വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ചിങ്ങൻ രാശിയിലുള്ള ഉത്ര നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ വ്യാഴം ഭാഗ്യസ്ഥാനത്തും ശനി സപ്തമത്തിലും സർപ്പി അഷ്ടമത്തിലും കേതു ദ്വിതീയ ഭാവത്തിലുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ ഈശ്വരാനുഗ്രഹം നിറഞ്ഞ ഒരു സമയം തന്നെയാണ്. വ്യാഴത്തിൻ്റെ ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടി സർവത്ര ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ളതാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ അച്ഛൻ വഴി പൂർവിക സ്വത്ത് കിട്ടാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില വാക്കുതർക്കങ്ങളും വാക്പ്രയോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. എല്ലാ കാര്യത്തിലും ഉന്മേഷവും ഉണർവും ഒക്കെ അനുഭവപ്പെടുന്നൊരു സമയം തന്നെയാണ്. ഭക്ഷണക്രമക്കേട് കൊണ്ട് വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം സമയം വളരെ അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. വീട് മോടി പിടിപ്പിക്കുവാനുള്ള ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങിച്ചേർക്കാനുള്ള യോഗം കൂടിയുണ്ട്.
അന്യമതസ്ഥരുമായി ഇടപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ സമയം തീരെ അനുകൂല നിലയിൽ കാണുന്നില്ല. വിദേശത്ത് ജോലി നോക്കുന്നവർക്കും സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. പ്രത്യേകിച്ച് അറേബ്യൻ നാടുകളിൽ ജോലി ചെയ്യുന്നവർ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നന്നായിരിക്കും. ഗുരുക്കന്മാരുടെയും പൂർവികരുടെയൊക്കെ അനുഗ്രഹം നിറഞ്ഞ ഒരു വർഷമാണ്. ഇതേ തന്നെ കന്നി രാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് എന്നീ പാദത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൻ്റെ ആരംഭത്തിൽ വ്യാഴം അഷ്ടമത്തിലും ശനി ഷഷ്ടമത്തിലും സപ്തമത്തിൽ രാഹുവും കേതു ലഗ്നത്തിലുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭം അത്ര ശുഭമായി കാണുന്നില്ല. ആരോഗ്യപരമായി സമയം തീരെ അനുകൂല നിലയിൽ കാണുന്നില്ല. വാദസംബന്ധമായ ചില രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, കഫസംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായി സമയം അനുകൂല നിലയിലല്ലെങ്കിലും ധനപരമായി സമയം അനുകൂല നിലയിൽ തന്നെയാണ്. കുടുംബത്തിലുള്ളവരുമായി എല്ലാ കാര്യത്തിലും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ബിസിനസ് പാർട്ട്ണറിൽ നിന്ന് വരാനുള്ള പണമൊക്കെ വന്നു ചേരും. തൊഴിൽപരമായി സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി മത്സര പരീക്ഷ എഴുതുന്നവർക്ക് വിജയമൊക്കെ ഉണ്ടാകും. പുതിയ തൊഴിലൊക്കെ പുതിയ തൊഴിലൊക്കെ ലഭിക്കുമെങ്കിലും ജോലിഭാരം അല്പം വർദ്ധിക്കും. ഈ നക്ഷത്രപാദത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹം നടക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ നക്ഷത്രപാദത്തിലുള്ളവർ വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ഏപ്രിൽ മാസത്തിനുള്ളിൽ അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ഈ ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.